മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേഷ്യേ ശത്രൂണാം ഭയവർദ്ധിനി. മഹാബലേ മഹത്തായ ബലമുള്ളവളെ, മഹോത്സാഹേ ക്ഷീണിക്കാത്ത പ്രവർത്തനമുള്ളവളെ, മഹാഭയവിനാശിനി. മഹാഭയം എന്ന പദത്തിന് കടുത്ത ഭയം എന്നർത്ഥം. ഭയകാരണങ്ങൾ പലതുണ്ടെങ്കിലും ഏറ്റവും വലിയ ഭയം മൃത്യുഭയമാണ്. മൃത്യുഭയത്തെ നശിപ്പിക്കുന്നവളാണ് ദേവി. ലളിതാസഹസ്രനാമത്തിലെ സർവമൃത്യുനിവാരിണി, മൃത്യുദാരു കുഠാരിക എന്നീ നാമങ്ങൾ ശ്രദ്ധിക്കുക. ദുഷ്പ്രേഷ്യേ ദർശിക്കാൻ വിഷമമുള്ളവളെ, തേജോമയി ആയതുകൊണ്ട് കണ്ണുകൊണ്ട് ദേവിയെ കാണാൻ വിഷമമാണ് എന്നും ക്ലിഷ്ടമായ സാധനങ്ങൾ കൊണ്ടുപോലും പ്രത്യക്ഷപ്പെടുത്താൻ കഴിയാത്തവളെന്നും അർത്ഥമുണ്ട്. ശത്രൂണാം ഭയവർദ്ധിനി, ശത്രുക്കൾക്ക് അധികമായ ഭയത്തെ ഉണ്ടാക്കുന്നവളെ, ദേവി മാം ത്രാഹി അല്ലയോ ദേവി എന്നെ രക്ഷിച്ചാലും. മഹാബലയും മഹോത്സാഹയും മഹാഭയവിനാശിനിയും ദുഷ്പ്രേഷ്യയുമായ അല്ലയോ ദേവി, ശത്രുക്കൾക്ക് അതിയായ ഭയമുണ്ടാക്കുന്നവളായ നീ എന്നെ രക്ഷിക്കണമേ. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രീ ആഗ്നേയാമഗ്നിദേവതാം ദക്ഷിണേ ചൈവ വാരാഹി നൈരുത്യാം ഖഡ്ഗധാരിണി. പ്രാച്യാം രക്ഷതു മാം ഐന്ദ്രി, പ്രാച്യാം എന്ന് പറഞ്ഞാൽ കിഴക്കു ദിക്കിൽ ഐന്ദ്രി ഇന്ദ്രശക്തി രൂപിണിയായ ഐന്ദ്രി ദേവിയും, ആഗ്നേയാം അഗ്നിയുടെ ദിക്കിൽ അല്ലെങ്കിൽ തെക്കു കിഴക്കു ദിക്കിൽ അഗ്നിദേവത അഗ്നിശക്തി രൂപിണിയായ ദേവിയും, ദക്ഷിണേചയേവ ദക്ഷിണ ദിക്കിൽ അപ്രകാരം വാരാഹി വാരാഹി ദേവിയും, നൈര്യതാം നിര്യതി കോണിൽ തെക്കു പടിഞ്ഞാറ് ദിക്കിൽ ഖഡ്ഗധാരിണി ചൈവ ഖഡ്ഗധാരിണിയായ നിരുതി ശക്തിയും മാം രക്ഷതു എന്നെ രക്ഷിക്കട്ടെ. കിഴക്കു ദിക്കിൽ ഐന്ദ്രി ദേവിയും തെക്കു കിഴക്കേ ദിക്കിൽ അഗ്നിശക്തി രൂപിണിയായ ദേവിയും ദക്ഷിണ ദിക്കിൽ വാരാഹി ദേവിയും തെക്കു പടിഞ്ഞാറു ദിക്കിൽ ഖഡ്ഗധാരിണിയായ നിരുതി ശക്തിയും എന്നെ രക്ഷിക്കട്ടെ. പ്രതീച്യാം വാരുണീ രക്ഷേത് വായവ്യാം മൃഗവാഹിനി രക്ഷേദുദീച്യാം കൗബേരി ഐശാന്യാം ശൂലധാരിണി. പ്രതീച്യാം വാരുണീ രക്ഷേത് വരുണശക്തി രൂപിണിയായ ദേവി പ്രതീച്യാം പടിഞ്ഞാറ് വശത്ത് രക്ഷിക്കട്ടെ. മൃഗവാഹിനി വായവ്യ മൃഗം വാഹനമായുള്ള വായുശക്തി വായുകോണിൽ വടക്കു പടിഞ്ഞാറ് വശത്ത് രക്ഷിക്കട്ടെ. കൗബേരി ഉദീച്യാം കുബേരശക്തി വടക്കു ദിക്കിൽ രക്ഷിക്കട്ടെ. ഐശാന്യാം ഈശാന കോൺ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ശൂലധാരിണി എന്ന ദേവിയും രക്ഷിക്കട്ടെ. പടിഞ്ഞാറ് വശത്ത് വരുണശക്തി രൂപിണിയായ ദേവിയും വടക്കു പടിഞ്ഞാറ് വശത്ത് മാൻ വാഹനമായുള്ള വായുശക്തിയും വടക്കു വശത്ത് കുബേരശക്തിയും വടക്ക് കിഴക്ക് ഭാഗത്ത് ശൂലധാരിണിയായ മഹേശി ദേവിയും എന്നെ രക്ഷിക്കട്ടെ.
ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേത് അധസ്താദ് വൈഷ്ണവീ തഥാ ഏവം ദശദിശോ രക്ഷേത് ചാമുണ്ഡാ ശവവാഹനാം. ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേത്, ബ്രഹ്മാണി ബ്രഹ്മാണി ദേവി, ഊർധ്വം മുകളിൽ, മേ എന്നെ, രക്ഷേ രക്ഷിക്കട്ടെ, തഥാ അപ്രകാരം, വൈഷ്ണവി വിഷ്ണുശക്തി, അധസ്താദ് അധോഭാഗത്ത്, രക്ഷേ രക്ഷിക്കട്ടെ. ഏവം ഇപ്രകാരം, ശവവാഹന ചാമുണ്ട ശവവാഹനയായ വേതാളവാഹനയായ ചാമുണ്ഡാദേവി, ദശ ദിശോ രക്ഷേത് 10 ദിക്കുകളിലും രക്ഷിക്കട്ടെ. ബ്രഹ്മാണി ദേവി എൻ്റെ ഊർധ്വഭാഗത്തെ രക്ഷിക്കട്ടെ, അതുപോലെ വൈഷ്ണവി ദേവി എൻ്റെ അധോഭാഗത്തെ രക്ഷിക്കട്ടെ. ഇങ്ങനെ എൻ്റെ 10 ദിക്കുകളിലും ശവവാഹനയായ ചാമുണ്ഡാദേവി രക്ഷിക്കട്ടെ. ജയാ മേ ജാഗ്രത പാതു വിജയാ പാതു പൃഷ്ഠതാം അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ചപരാജിതാം. ജയ ജയ എന്ന ദേവി മേ അഗ്രത എൻ്റെ മുൻപിൽ പാതു രക്ഷിക്കട്ടെ. വിജയ വിജയ എന്ന ദേവി പൃഷ്ഠത പൃഷ്ഠഭാഗത്ത് അല്ലെങ്കിൽ പിൻഭാഗത്ത് പാതു രക്ഷിക്കട്ടെ, പാലിക്കട്ടെ അല്ലെങ്കിൽ രക്ഷിക്കട്ടെ. വാമപാർശ്വേത്തു ഇടതുവശത്താകട്ടെ അജിത അജിതാദേവി ദക്ഷിണെ വലതുഭാഗത്ത് അപരാജിത ച അപരാജിതാദേവിയും രക്ഷിക്കട്ടെ. എൻ്റെ മുൻവശത്ത് ജയാദേവിയും പിൻഭാഗത്ത് വിജയാദേവിയും ഇടതുവശത്ത് അജിതാദേവിയും വലതുവശത്ത് അപരാജിതാദേവിയും രക്ഷിക്കട്ടെ. ജയ, വിജയ, അജിത, അപരാജിത എന്നിവർ ദേവിയുടെ തന്നെ 4 മൂർത്തികളാണ്. ജയമാണ് ഈ മൂർത്തികളുടെ സാമാന്യ സ്വഭാവം. ശിഖാമുദ്യോതിനി രക്ഷേത് ഉമാമൂർധ്നി വ്യവസ്ഥിതാം മാലാധരീ ലലാടേച്ചാം ഭ്രുവോ രക്ഷേദ്യശസ്വിനി. ശിഖാം ഉദ്യോതിനി ശിഖയെ ഉദ്യോതിനി എന്ന ശക്തി രക്ഷിക്കട്ടെ. മൂർധനി വ്യവസ്ഥിത മൂർധാവിൽ സ്ഥിതി ചെയ്യുന്നവളായിട്ട് ഉമ ഉമാദേവി മൂർധാം രക്ഷേത് മൂർധാവിനെ രക്ഷിക്കട്ടെ. മാലാധരി ലലാടേച്ച മാലാധരി എന്ന ദേവി ലലാടം എന്ന് പറഞ്ഞാൽ നെറ്റിയാണ്, നെറ്റിത്തടത്തെയും രക്ഷിക്കട്ടെ. ഭ്രുവൗച്ച രണ്ട് പുരികങ്ങളെയും യശസ്വിനി രക്ഷേത് യശസ്വിനി ദേവി രക്ഷിക്കട്ടെ. എൻ്റെ ശിഖയെ ഉദ്യോതിനിയും മൂർധാവിനെ ഉമാദേവിയും നെറ്റിത്തടത്തെ മാലാദേവിയും പുരികങ്ങളെ യശസ്വിനി ദേവിയും രക്ഷിക്കട്ടെ. ഉദ്യോതിനി എന്നതിന് പ്രകാശിക്കുന്നത് എന്നർത്ഥം, ലോകത്തിന് ഐശ്വര്യം നൽകുന്നവൾ. ഉമ പാർവതീ ദേവി, മാലാധരി മുണ്ടമാലയണിഞ്ഞ മഹാകാളി, യശസ്വിനി പ്രഭാവം കൊണ്ടും കാരുണ്യം കൊണ്ടും പ്രസിദ്ധ.